എന്തുപറ്റി?
ഓക്കെ ഓക്കെ മിസ്റ്റർ ജർമ്മൻ കണ്ണാപ്പിനെ അതുപോലെ തന്നെ മുച്ചിരിനെ ഇവിടെ വിളിപ്പിച്ചിരിക്കുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത്, എലി വിദ്യാലയം എന്ന് പറഞ്ഞാൽ നമുക്കൊരു സ്കൂളുണ്ട്, ഒരു ഡേ കെയർ പോലെയാണ്.
ഓ
അതായത് പ്രൈമറി സ്കൂളിന് താഴെയുള്ള പിള്ളേരെ അവിടെ അക്കോമഡേറ്റ് ചെയ്യുന്നതാണ് പാരന്റ്സിന്റെ. അപ്പൊ അവിടെ ചെന്നിട്ട് പെട്രോൾ ഒഴിച്ച് അവിടുത്തെ പ്രോപ്പർട്ടി കത്തിക്കുക, അതുപോലെ തന്നെ വയലൻസ് അവിടെ കെയോസ് സൃഷ്ടിക്കുക. അപ്പൊ അതെന്ന് പറയുന്നത് highly priority and highly protected ആയിട്ടുള്ള ഏരിയ ആണ്. കാരണം അവിടെ പിള്ളേരാണ് കൂടുതലുള്ളത്, പിന്നെ അവരെ മാനേജ് ചെയ്യാനുള്ള സ്റ്റാഫും ടീച്ചേഴ്സും. അപ്പൊ ആ ഏരിയയിൽ ഒരു എസ്കലേറ്റിംഗ് സിറ്റുവേഷൻ ഉണ്ടാക്കിയതിന്റെ ബേസിസിലാണ് വിളിപ്പിച്ചത്. അതൊരു ഫയർ സിറ്റുവേഷൻ ഉള്ളത്.
സാറേ, ഒന്നാമത്തെ ദിവസം നമ്മള് സൺഡേ ആണ് കത്തിച്ചത്. അപ്പം സൺഡേ അവിടെ പിള്ളേര് പിള്ളേരൊന്നും ഇല്ലായിരുന്നു സാറേ.
അവിടെ പുല്ലുണ്ട്, അവിടെ കൊറേ പുല്ലുണ്ട്.
അല്ല, അവിടെ പിള്ളേരൊന്നും ഇല്ലായിരുന്നു, ഒറ്റ മനുഷ്യരില്ലായിരുന്നു.
സാറേ
നമ്മൾ സൺഡേ ആണ് കത്തിച്ചത് സാറേ. അപ്പൊ സാറ് പിള്ളേരുണ്ടെന്ന് കൊണ്ടിരുന്ന് പറയുന്നത് ഇത് ഫേക്ക് അലിഗേഷൻ ആയിരുന്നു സാർ.
സാറേ ഒരു കാര്യം
സൈഡിൽ
സാറേ ഞാൻ ഒരു കാര്യം പറയട്ടെ.
അല്ല, സൺഡേ
പുല്ലെല്ലാം ഉണ്ടായേ,
ഇവിടെ
സ്കൂളുണ്ടോ?
അതെല്ലാം കത്തിച്ച്.
സൺഡേ സ്കൂളിലല്ലല്ലോ ഞാൻ പറഞ്ഞത്, അത് ഒരു ഡേ കെയർ സെന്റർ കൂടെയാണ്.
കണ്ണാപ്പി ഇങ്ങനെയാണോ ഒരു പോലീസുകാരോട് സംസാരിക്കണേ? ഞാൻ ഞായറാഴ്ച സ്കൂളിൽ തീയിട്ടേത്.
അവിടെ ഡേ ടൈമിൽ പ്രവർത്തിക്കുന്ന ഒരു സെന്റർ കൂടെയാണ്. അപ്പൊ അവിടെ അവിടെ ആളെന്തേ?
ഹലോ കണ്ണാപ്പി
എന്ത് പറ്റി?
സത്യം സത്യം
ഫുഡ് ഫുഡ് കഴിച്ചില്ലേ?
സത്യം.
എം എസിലേക്ക്
സാറേ, ഇ എം എസിനെ ഞാൻ വിളിക്കാം.
സാർ ഫുഡ് കഴിക്കാന്ന്.
സാറേ, പുല്ല് കത്തിച്ചാന്ന്, പ്രോപ്പർട്ടി കത്തിച്ചല്ല.
സാറേ, എല്ലാവരും ഫുഡ് കഴിച്ചോ? Reporting to.
Hello.
സാറേ, ആ- ആൾക്ക്.